സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നിയന്ത്രണത്തിലുള്ള മുന്നറിയിപ്പ് സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണം നടന്നു. ജില്ലയിലെ 8 സ്ഥലങ്ങളിൽ സ്ഥാപിച്ച സൈറണുകളും വൈകിട്ട് 4-ന് ശേഷമാണ് പ്രവർത്തിച്ചത്. സംസ്ഥാന തലത്തിൽ സ്ഥാപിച്ച 85 സൈറണുകളുടെ പ്രവർത്തന പരീക്ഷണമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. വൈകിട്ട് 4 മണിക്ക് ശേഷമാണ് സൈറണുകൾ മുഴങ്ങിയത്. ജില്ലയിൽ പാലപ്പെട്ടി, തൃക്കാവ്, പുറത്തൂർ, കൂട്ടായി നോർത്ത്, പറവണ്ണ, പരപ്പനങ്ങാടി, നിലമ്പൂർ, കീഴുപറമ്പ് എന്നിവിടങ്ങളിലെ വിവിധ ഗവൺമെന്റ് സ്കൂളുകളിലാണ് സൈറൺ മുഴങ്ങിയത്. News bureau, Tirur.